ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് നല്ല പേളിന്റെ ഗോൾഡിന്റെ നെറ്റ് വരുന്ന മോഡൽ മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതന്നെ 3 ടൈപ്പ് മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്റ്റഡുകളാണ് ഉൾപ്പെടുത്തിയത്. വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ പേളില് നെറ്റിന്റെ മോഡൽ വരില്ലേ, ഗോൾഡിന്റെ നെറ്റ് പോലത്തെ മോഡൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. കൊളത്ത് കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള ഇതുപോലത്തെ ഒരു മോഡൽ കൊളത്താണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ തന്നെ വലിപ്പ വ്യത്യാസമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. അടിഭാഗത്ത് ഇങ്ങനെ കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു ബോളും അതുപോലെ തന്നെ പേളിന്റെ മോഡൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ചെറിയ ബോളില്ലേ, നേരത്തെ നമ്മൾ കാണിച്ച വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണം. ബോൾ ഭാഗത്തേക്ക് വരുമ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. 8 പിടി ലെങ്ത്തിൽ വന്നേക്കണത്. ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ വലിപ്പത്തിലാണ് കേട്ടോ പേള് ഫ്രണ്ടിലും ബാക്കിലൊക്കെ വരുന്നത് സെയിം വലിപ്പത്തിലാണ് വരുന്നത്. അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഏത് മോഡലാണ് വരുന്നത് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് സെലക്ട് ചെയ്യാം. എല്ലാം 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മൾട്ടി കളറായിട്ടുള്ളൊരു മോഡലാണ്. 8 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അപ്പോൾ ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. 4 കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. വൈറ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റൂബിയിൽ വന്നിട്ടുണ്ട്, അതുപോലെ മെറൂണിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റെഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് കരിമണിയിൽ ഇതുപോലത്തെ ഡബിൾ ലെയർ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഇടയിൽ ഗോൾഡിന്റെ സ്ക്വയർ ടൈപ്പ് വന്നിട്ട് 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, എന്നാൽ വൈറ്റ് സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കണ ഇടയിൽ റൂബി സ്റ്റോൺ കൊടുത്തുള്ള ഒരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളുമാണ്, പക്ഷെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഒക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഷോർട്ടായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ഗ്രീനാണ് കേട്ടോ ക്രിസ്റ്റലിൻ്റെ മുത്ത് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനുമേ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ബോൾ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു 6 പടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള നല്ലൊരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റൽ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു ഐറ്റമാണ്. നമ്മളിടയ്ക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും അത് റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിന്റെ ചുറ്റും ഡിസൈൻ വന്നിട്ടുള്ളൊരു മോഡലാണ്. ഇതിന്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ തന്നെ സെയിം റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം, അതല്ല റൂബിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. നന്നായിട്ടുണ്ട് കേട്ടോ, രണ്ടും അടിപൊളിയായിട്ടുള്ള ഒരു കളറായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട് നമുക്ക് സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ സ്റ്റഡായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുള്ള പാദസരമാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിന്റെ തന്നെ സെയിം ഗോൾഡിലും വരുന്നുണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡിലും വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കാണിച്ചു തരുന്നത് വൈറ്റ് ഗോൾഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പല കളറുകളിലുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. പല മാലകളുമെയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഏത് മാലയാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. അതുപോലെ ഏത് ലോക്കറ്റാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. ഇനി മാല വേണ്ട ലോക്കറ്റ് മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെ മേടിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ. പൂക്കുലക്കണ്ണിയുമേ ചെറിയ കട്ടകൾ വരില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന്റെ തന്നെ വൈറ്റ് ഗോൾഡും ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇത് സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഡയമണ്ട് ടൈപ്പാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെ ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാലയാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും വൈറ്റ് സ്റ്റോൺ വന്നിട്ടില്ല, സിമ്പിളായിട്ടുള്ള ഗോൾഡിന്റെ ചെറിയ ബോൾ ടൈപ്പ് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു 6 പിടി ലെങ്ത്തിൽ നമുക്ക് സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കണ ഒരു വളയാണ് കേട്ടോ. അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു മോഡലാണ്. സിമ്പിളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകളെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ടും ശ്രദ്ധിക്കുക. എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.